നമസ്കാരം. russia Ukraine സംഘർഷത്തിന് പിന്നാലെ ആദ്യമായി പ്രധാനമന്ത്രി narendra modi russia സന്ദർശിക്കാൻ പോവുകയാണ്. നാളെയാണ് മോദിയുടെ russia ഓസ്ട്രിയ സന്ദർശനത്തിന് തുടക്കമാകുന്നത്. മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ പ്രധാനവും സഹായകരമാകുമെന്നും ഇരു രാഷ്ട്രങ്ങളിലെയും മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി റഷ്യയിലേക്ക് എത്തുന്നത് പ്രസിഡന്റ് vladimir putin പ്രത്യേക ക്ഷണപ്രകാരമാണ്. എട്ട് ഒൻപത് തീയതികളിലായാണ് റഷ്യൻ സന്ദർശനം. അതിൽ ഒൻപതാം തീയതി അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. നാൽപ്പത്തി ഒന്ന് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് എത്തുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള നിർണായകമായ സന്ദർശനമാണിതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ഒരുക്കിയിരിക്കുന്നതെന്നും പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും പെസ്കോവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ russia വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രിയും പുടിനുമായി വിവിധ വിഷയങ്ങൾ ചർച്ചകൾ നടത്തുമെന്നും നിലവിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തെ അവലോകനം ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഇരു രാഷ്ട്ര തലവന്മാരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഉന്നതതല ചർച്ചയാണിത്. അവസാനത്തെ വാർഷിക ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ആറിന് ദില്ലിയിൽ വെച്ചാണ് നടന്നത്. അന്ന് പുടിൻ ഇന്ത്യയിലെത്തിയിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രി narendra modi യുടെ russia സന്ദർശനമാണ് നാളെ നടക്കുന്നത്. അതേസമയം ഓസ്ട്രിയയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം സുപ്രധാനമായ നാഴികക്കല്ല് ആണെന്നാണ് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ വിശേഷിപ്പിച്ചത്. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധം വളർത്തുന്നതിനുള്ള നിർണായക അവസരമാണിതെന്നും അവർ ചൂണ്ടിക്കാട്ടി. വിയന്നയിലേക്ക് പ്രധാനമന്ത്രി narendra modi യെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തുന്നത്. ഈ സന്ദർശനം ഞങ്ങളെ സംബന്ധിച്ച് വലിയ ബഹുമതിയാണ്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നിർണായക മുഹൂർത്തമാണിതെന്നും നെഹാമർ പറയുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ പ്രധാനമന്ത്രിയെ russia രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് യാത്ര. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു അവസാനമായി modi russia സന്ദർശിച്ചത്. റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. പാശ്ചാത്യ രാജ്യങ്ങളിലും ജി സെവൻ വില പരിധിയിലും സംഭരണത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതകളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയാണ് russia. ഇന്ത്യ russia ബന്ധങ്ങളുടെ വികസനം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന സ്തംഭമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ russia ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.